ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം ഇന്നിതാ ശനിയാഴ്ച രണ്ടാമത്തെ ദിവസത്തിൽ എത്തപ്പെട്ടപ്പോൾ ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നേറുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിസ്റ്റിൻ സ്റ്റീഫനാണ് ഈ ഒരു ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ റിവ്യൂ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. പോസിറ്റീവ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ചില യൂട്യൂബേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും സിനിമയ്ക്ക് കട്ട നെഗറ്റീവ് റിപ്പോർട്ടും വന്നിട്ടുണ്ട്. പടം കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ, നല്ല സിനിമ, ആവറേജ് സിനിമ എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ചില യൂട്യൂബേഴ്സിനാണ് സിനിമ ദഹിച്ചില്ല എന്ന തരത്തിലുള്ള ഡീഗ്രേഡിംഗ് പോലെയുള്ള വീഡിയോ കാര്യങ്ങളെല്ലാം നമുക്ക് ചിലയിടങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും രണ്ടാം ദിവസം ശനിയാഴ്ചയിലെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് രാവിലെ പന്ത്രണ്ട് മണിയോടടുക്കുന്ന സമയത്ത് മണിക്കൂറിൽ രണ്ടായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് ചിത്രത്തിൻ്റേതായിട്ട് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആവുന്നത്. ഇത് വെച്ചുകൊണ്ട് സിനിമ വലിയ വിജയം കൈവരിക്കുമോ എന്നുള്ളത് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. എന്തായാലും ആവറേജ് ഒക്യുപ്പൻസിയിൽ ആവറേജ് കളക്ഷൻ കാര്യങ്ങളെല്ലാം നിലനിർത്തി തന്നെയാണ് ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം രണ്ടാമത്തെ ദിവസം മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാവുന്നു. പടം കണ്ടിറങ്ങുന്ന സാധാ പ്രേക്ഷകന് സിനിമ ഇഷ്ടമാവുന്നു. യൂട്യൂബിലും അതുപോലെ സോഷ്യൽ മീഡിയയിലെല്ലാം വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് സിനിമ ഇഷ്ടമാവാത്തത് എന്നുള്ള അഭിപ്രായവും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപ് ചിത്രത്തിൻ്റെ രണ്ടാം ദിവസമായ വീക്കെൻഡിലെ ആദ്യ ശനിയാഴ്ച average occupancy and steady collection കാര്യങ്ങളെല്ലാം നിലനിർത്തി തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം. Movie plus Media, ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.